Bindu Krishna, ഇപ്പോൾ ആക്ഷൻ ഓൺ ഹേമ റിപ്പോർട്ട് എന്ന പേരിൽ നിങ്ങൾ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ സമര പരിപാടികളുണ്ട്. പക്ഷേ ആ സമര പരിപാടികളിലൊന്നും മുകേഷിന്റെ രാജി, അതായത് MLA സ്ഥാനത്തു നിന്നുള്ള രാജി എന്നൊരാവശ്യം കോൺഗ്രസിനില്ല അല്ലേ? അത് വിൻസെന്റിന്റെ കാര്യത്തിലും എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലും CPM എടുത്ത നിലപാടിനുള്ള പ്രത്യുപകാരം എന്ന നിലയ്ക്കെടുക്കുന്ന സമീപനമാണ്.
ഒരിക്കലും അങ്ങനെയല്ല. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും പ്രതിപക്ഷ നേതാവ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
പ്രതിപക്ഷ നേതാവ് MLA സ്ഥാനം രാജിവെക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അത് CPM-ന് വിടുന്നു ആ തീരുമാനം എന്നാണ് പറയുന്നത്.
ശരിക്കും അത് CPM എടുക്കേണ്ട ഒരു തീരുമാനമാണ് എന്ന് CPM എന്ന് പറയുന്ന പാർട്ടി രാഷ്ട്രീയമായി എടുക്കേണ്ട തീരുമാനമാണ്. പൊതുജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് കൃത്യമായി പറയുമ്പോൾ CPM അത് എടുക്കുമെന്ന പ്രതീക്ഷയാണ് ആദ്യ ദിവസങ്ങളിൽ കൊടുക്കുന്നത്. പക്ഷേ ആ രാജി ഇല്ലാതെ അദ്ദേഹത്തെ സംരക്ഷിക്കുമ്പോൾ തീർച്ചയായും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ ശക്തമായ പോരാട്ടങ്ങൾ സംസ്ഥാനത്തെമ്പാടുമുണ്ടാകും. ഇപ്പോൾ കൊല്ലത്തെ എല്ലാ ദിവസവും ശ്രീ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമര പോരാട്ടങ്ങൾ മുഴുവൻ സമയവും ഇപ്പോൾ പോലും അത്തരമൊരു സമരത്തിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ ഈ ചർച്ചയിലേക്ക് കടന്നു വരുന്നത്. മുകേഷിന്റെ രാജി ആവശ്യം ശ്രീമതി VP Suhara വളരെ വ്യക്തമായി പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ഇന്ന് വരെ ഒരു രാഷ്ട്രീയ നേതാവിനും അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിക്കും നേരെ ഉയർന്നു വരാത്തത്ര എണ്ണം പരാതികളും ആരോപണങ്ങളുമാണ്, പീഡന അനുഭവങ്ങളുമാണ് ഒരു ജനപ്രതിനിധിയായ ശ്രീ മുകേഷിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ കേരള മന്ത്രിസഭയിലെ അംഗമായ ശ്രീമതി വീണ ജോർജ് ഇന്ത്യ വിഷന്റെ അവതാരകയായിരുന്ന സമയത്ത് അവർ ശ്രീ മുകേഷിന്റെ ആദ്യ ഭാര്യയോട് നടത്തിയ ഇൻ്റർവ്യൂ അന്നും നമ്മളെയൊക്കെ വേദനിപ്പിച്ചു. ഇപ്പോൾ വീണ്ടും ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ കണ്ണീരോടെ അല്ലാതെ ഒരാൾക്കും മുകേഷിന്റെ ചെയ്തികളെ ഓർത്ത് ആ പ്രവർത്തികളെ ഓർക്കാൻ കഴിയില്ല. അതിനും ഇപ്പുറം 2018 മീറ്റു ആരോപണത്തിലായാലും അതിനുശേഷം hema committee report ഭാഗികമായെങ്കിലും പുറത്തു വന്നപ്പോൾ കേരളത്തിലുണ്ടായ സാമൂഹിക മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്ന അല്ലെങ്കിൽ ഇത്തരം തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞാൽ പ്രൊഫഷനും പാഷനും ജീവിതവും തന്നെ നഷ്ടപ്പെടുന്ന സാമൂഹ്യ സാഹചര്യമായിരുന്നു സിനിമകളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹം നിയമം തങ്ങൾക്ക് സുരക്ഷ ഒരുക്കും, ഈ പീഡനം നാളുകളിൽ ഒരാൾക്കും ഉണ്ടാകാതെ ഒരു ജാഗ്രതയും അതോടൊപ്പം കുറ്റകൃത്യം ചെയ്തവർക്ക് ശിക്ഷയും വാങ്ങിക്കൊടുക്കാൻ അന്തരീക്ഷമുണ്ട് എന്ന് കരുതി പുറത്തു വന്ന വനിതകൾ അവർ നിർഭയരായി ആരോപണം പറയുമ്പോൾ മണിക്കൂറുകൾ പിന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ട് ഇപ്പോൾ നിൽക്കുമ്പോഴും സിദ്ദിഖിനെതിരെ അല്ലാതെ ഒരു FIR പോലും, രഞ്ജിത്തിനും അല്ലാതെ ഒരു FIR പോലും ഇടുന്നില്ല. മുകേഷ് എന്ന് പറയുന്ന CPM MLA വളരെ കാര്യമായി സംരക്ഷിക്കുകയാണ്. ഇത് പാർട്ടിക്കും CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനു കൂടി ദോഷമാണ്. കാരണം നാഴികയ്ക്ക് 40 വട്ടം നാക്കെടുത്താൽ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു പ്രസ്ഥാനം തങ്ങൾ മാത്രമാണ് കേരളത്തിലെ സ്ത്രീ സുരക്ഷ നടപ്പാക്കുന്നത്.
മുകേഷ് അടക്കം സിനിമാ മേഖലയിലെ 4 താരങ്ങൾക്കെതിരെ അടക്കം 7 പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ മൊഴി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് SIT.
അതെ, SIT മൊഴി രേഖപ്പെടുത്തൽ മാത്രം അവശേഷിക്കുകയാണല്ലോ. ഞാനോ സ്മൃതിയോ അടങ്ങുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായിരുന്നെങ്കിൽ FIR എപ്പോഴേ ലോഡ്ജ് ചെയ്യുമായിരുന്നു. അല്ല എന്ന് പറയാൻ പറ്റുമോ? അതാണ് ഈ ശ്രീ മുകേഷിനെ വഴി വിട്ട് കേരളത്തിലെ CPM സംരക്ഷിക്കുന്നതിന്. ഞാൻ കൊല്ലത്താണുള്ളത്. കൊല്ലത്തെ പാർട്ടിയിലെ ഭൂരിപക്ഷം പേരും മുകേഷിൻ്റെ ഈ ദുർനടപടികൾ ഇത് മാത്രമല്ല, അല്ലാതെയുള്ള മറ്റ് പ്രവർത്തനങ്ങളിലുമൊക്കെ തികച്ചും അതൃപ്തരാണ്. പക്ഷേ അതൊന്നും കേൾക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ല. സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ശ്രീ മുകേഷ് ഏറ്റവും വേണ്ടപ്പെട്ടവനായതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പേജുകൾ ഒഴിവാക്കി എന്ന് വരെ പലരും പറയുന്നത് കേൾക്കുവാനിടയായി. അത് വിശ്വസിക്കാനേ ഈ സമയത്ത് കഴിയുകയുള്ളൂ. അത്രമേൽ CPM MLA സംരക്ഷിക്കുന്നു. ഒരു ആരോപണമെങ്കിൽ മനസ്സിലാക്കാം, രണ്ടാണേ മനസ്സിലാക്കാം. റെക്കോർഡ് പീഡന പരാതിയിൽ റെക്കോർഡ് ഇട്ടുകൊണ്ട് പോകുന്ന ഒരു MLA ആ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സിനിമാ നയരൂപീകരണ സമിതിയിൽ അംഗമായ അദ്ദേഹം അത് രാജിവെക്കണമെന്ന് ആദ്യ ദിവസം മുതൽ മുറവിളി ഉണ്ടാകുന്നു. ഇന്നലെ രാവിലെ കേട്ടത് CPM തന്നെ ആ നിർദ്ദേശം നൽകിയെന്നാണ്. ഈ നിമിഷം വരെ അതിൽ നിന്ന് പോലും രാജിവെക്കാതെ ആ പാർട്ടിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്ന ഒരാളെ, പാർട്ടിക്ക് വേണ്ടി ഒരു പ്രവർത്തനങ്ങളിൽ ഇടപെടാത്ത ഒരാളെ ലാറ്ററൽ എൻട്രിയോടുകൂടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ദുര്യോഗം ഏറ്റവും കൂടുതൽ CPM അനുഭവിച്ച് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് കൂടി വീണ്ടും സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് കേരളത്തിലെ CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ത്രീ അവകാശങ്ങളുടെ നിലപാട്?
ശരി
ഇന്ന് VP Suhara അടക്കമുള്ള KR Meera അടക്കമുള്ള അറിയപ്പെടുന്ന സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ഇടതുപക്ഷ സഹയാത്രികർ ഉൾപ്പെടെ അവർ.
ശരി, തീർച്ചയായും അങ്ങനെ ഒരുപാട് പേർ, KR Meera അടക്കം, K Ajitha, VP Suhara അടക്കം നിരവധി പേർ ഒപ്പിട്ട പ്രസ്താവനയാണല്ലോ. 100 വനിതകളുടെ ഒപ്പാണ്, 100 വനിതകൾ ഒരുമിച്ചെടുത്ത നിലപാടാണ്.